പട്ടി പട്ടി പട്ടിയുണ്ട് പട്ടിയുണ്ട് എന്ന് പറഞ്ഞ് ഈ ബോർഡ് വെക്കുന്ന കണക്ക് നാട്ടിൽ മുണ്ട് പറിക്കുന്ന കുട്ടിയുണ്ട് എന്ന് പറഞ്ഞൊരു ബോർഡ് വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അയ്യോ, ആരാ സിമ്പിളടിച്ച്? എന്നെ മനസ്സിലായില്ലയോ? ഞാനാ PPP Menon.
അടിപൊളി അടിപൊളി. ഇനി ഉണ്ടാ?
ഇനി
താടിക്കാരനും പൊണ്ടാട്ടിയും കൂടെ എവിടാണ്ട് പോയിട്ട് എങ്ങാട്ടാണ്ട് പോയിട്ട് ഇങ്ങോട്ട് വരുവാണ്. എന്താണെന്നറിയത്തില്ല. താടിക്കാരൻ ഇന്നും ഭയങ്കര വിഷമമാണ് കേട്ടോ.
കൊള്ളാം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇനി അടുത്താരാ?
Ganesh kumar sir ഈ വീഡിയോ കാണുവാണെങ്കിൽ എനിക്കൊരു അപേക്ഷയുണ്ട്. എൻ്റെ വണ്ടി മാസ്റ്റർ ആയിരിക്കുന്നു.
ആ ഓക്കെ, അതാണ്ട് ഇവിടെ ഇരിപ്പുണ്ട് മാസ്ട്രോ.
അത് ഇടത് സൈഡാണ് ആക്സിലേറ്റർ.
ആ
അപ്പം ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
വാ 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 വാ, ഇത് തന്നെ വീട്.
നമസ്തസ്യ.
ആ നമസ്തസ്യ, വാ.
ഏ അൻഷാദ് നാസർ കാ ഭവനസ്യ.
ആ ഭവനസ്യ ഇറങ്ങി വാസ്യ. അത് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരു ചങ്ക് വന്നിട്ടുണ്ട്. നോക്കി വാ നോക്കി വാ, മണ്ണ് കട പോണ്ടേ. ഇടിലം വണ്ടിയാണല്ലോ ഇതല്ലേ? നീ എനിക്ക് റിവ്യൂ ചോദിച്ചിട്ട് റിവ്യൂ തരാത്ത വണ്ടി.
ആ
ആ ഇത് മാസ്ട്രോ അല്ലേ, എഡ്ജ്. വാ നോക്കി കയറിയോ. അപ്പൊ നമസ്തസ്യ, എവിടെ നിന്ന് വരുന്നസ്യ?
നമസ്തസ്യ. ഞാൻ മുഖത്തലയിൽ നിന്ന് വരുന്ന.
അങ്ങോട്ട് കയറി വെട്ടം കെട്ടിട്ട്.
ഓക്കെ, ചെരുപ്പ് നൂറിട്ട്
ഓ ചെരുപ്പൊന്നും ഊരണ്ട, നീ കയറിക്കോ.
കുഴപ്പമില്ല.
ചെരുപ്പ് ഊരണ്ടാ, കേറാ, ധൈര്യമായിട്ട് കയറ. നീ ചെരുപ്പ് ഊരണ്ടെന്ന്. എടാ ഊരണ്ട. എടാ ഇവിടെ മണ്ണല്ലെങ്കിൽ ഇവിടെ അഴുക്കെ കിടക്കുക, പണി കിടക്കുന്ന കണ്ടില്ലേ വീട്ടില്. ചെരുപ്പൊന്നും ഊരണ്ട.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ശ്രീജിത്ത് വന്നിട്ടുണ്ട്. ശ്രീജിത്ത് നിന്നെ സംസ്കൃതത്തിൽ തന്നെ ഒന്ന് നീ ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
യെസ്. മമ നാമ ശ്രീജിത്തസ്യ, മമ ഭവന മുഖത്തലസ്യ, അൻഷാദ് നാസർ ഇക്ക ഭവനസ്യ ആയക. ഇടയ്ക്ക് തമിഴ് ഹിന്ദി കയറി വരുന്നിക്ക. എന്താണെന്നറിയോ, ഹിന്ദിയും സംസ്കൃതമായിട്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനകത്ത് ഈ സംസ്കൃതത്തിൽ എല്ലാ എന്തോ സമസസ്യ.
സ്യ സ്യ സ്യഹ സ്യ സ്യഹ സ്യഹ.
അപ്പം ശ്രീജിത്ത് നമ പാക്കല വന്നസ്യ. അവൻ സംസ്കൃത ഡിഗ്രി പഠിച്ചവനാ. അതായത് സംസ്കൃത ഡിഗ്രി പഠിച്ചിട്ടുള്ളതേ ഉള്ളു, സംസാരിക്കാൻ അത്ര ഫ്ലുവൻ്റ് അല്ലല്ലേ.
കാരണം വെച്ചാൽ പ്ലസ് ഞാൻ SN college Karyavattom.
നീ ഏത് കോളേജിലാണ് പഠിച്ചത്? Karyavattom അല്ലേ? SN കോളേജിൽ കാര്യവട്ടത്ത് ഗ്രാജുവേറ്റ് ആണ്, സംസ്കൃതം ഗ്രാജുവേറ്റ് ആണ്. നീ എന്ത് സംസ്കൃതത്തിൽ പോയെന്ത് സംസ്കൃതം പഠിക്കാൻ പോയെന്ത്?
എൻ്റെ സിസ്റ്റർ സംസ്കൃത പ്രൊഫസറാണ്.
പ്രൊഫസറാണ്.
അപ്പൊ അവിടെ ഒരു നിർബന്ധത്തിലാണ് ഞാൻ അവിടെ പോയത്.
ഓക്കെ, വേറെ ഒന്നുമല്ല, വളരെയധികം സന്തോഷമുണ്ട്.
സത്യം പറഞ്ഞ സംസ്കൃതത്തിന്റെ കോളേജിൽ കൊണ്ട് പെടുത്തിയതാണ് എന്നെ.
ആ ആ ആഹാ, എന്നാലും നമ്മുടെ ഒരു ശ്രേഷ്ഠ ഭാഷയല്ലേ സംസ്കൃതം?
ഓക്കെ, ആണ്, തീർച്ചയായും ആണ്,
അത് നീ പഠിച്ചില്ലേ? അത് വളരെ വലിയൊരു കാര്യമാണ്.
തീർച്ചയായും.
ഓക്കെ, അപ്പോൾ ശ്രീജിത്തെ ഒന്ന് നിന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോ.
എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഞാൻ ശ്രീജിത്ത്, സ്ഥലം കൊല്ലം മുഖത്തലക്കടുത്ത് ഡീസന്റ് മുക്ക്.
പിന്നെ അൻഷാദ് ഖാടെ A nice time with Anshad Nazar.
എന്നെ കാണാൻ വന്നതിൽ
അല്ല, a nice time with Anshad Nazar എന്ന യൂട്യൂബ് ചാനലായാലും ഫേസ്ബുക്ക് പേജ് ആയാലും, ഞാൻ എൻ്റെ ഫേസ്ബുക്ക് എടുത്ത കാലം തൊട്ടേ ഞാൻ ഒരു കട്ട സപ്പോർട്ട്
എനിക്ക് അവൻ നല്ല കട്ട സപ്പോർട്ടും പ്രൊമോഷനും ഒക്കെ തരുക.
അതാണ്.
വേറൊരു കാര്യമുണ്ട്, സ്വന്തക്കാരും കൂട്ടുകാരും എല്ലാം പലരും കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബറുടെ ഭാഗത്തു നിന്ന് അവനാ വരുന്ന.
അതാണ്.
അതിന് നിൻ്റെ അടുത്ത് എനിക്ക് ഒരുപാട് സ്നേഹം, ഈ ഒരു സ്നേഹം എപ്പോഴും കാണും.
ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മുടെ കുറേ കാര്യപരിപാടി വേറെ ഒന്നുമല്ല, ആളിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലും ആള് പുലിയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമസ്തസ്യ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഭയങ്കര ആക്ടറൊക്കെയാണ്.
ഓക്കെ.
നിന്റെ ചാനലുണ്ട്, നിന്റെ ചാനലല്ല ഫ്രണ്ടിന്റെ ചാനല.
എൻ്റെ ചാനലല്ല, നമ്മളൊരു ഫ്രണ്ടിന്റെ
എന്താ ഞാനൊന്ന് പറഞ്ഞുതരാം ചാനലിന്റെ പേര്
V4 vlogging, V4 vlogging.
Vlogging. അതിനകത്ത് ഇവൻ്റെ ആക്ടിങ്ങിൻ്റെ ഭയങ്കര വലിയ ആക്ടിങ്ങും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും.
വലിയ റീച്ചൊന്നും ഇല്ല.
വലിയ റീച്ചൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ചേർന്ന് ഒന്ന് റീച്ച് ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ പിന്നെ അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങാൻ.
അതാ.
അപ്പം നിന്റെ വണ്ടിയുടെ റിവ്യൂ നീ എനിക്കന്ന് തരും. അന്ന് നീ റിവ്യൂ എടുക്കാൻ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് നീ എന്നെ പറ്റിച്ചിട്ട് പോക്കളഞ്ഞു. വേറെ ഒന്നുമല്ല, അവൻ വണ്ടി കിട്ടിയ ദിവസമായിരുന്നു അല്ലേ
അല്ല, നമ്മള് വണ്ടി ഇറങ്ങേണ്ടെന്ന് ഇച്ചിരി പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു.
ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്നെ ആശ്രാമത്ത് കാത്തു നിന്നേ. അപ്പം ഞാനൊരു 10 മിനിറ്റ് കൂടെ താമസിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് അതുകൊണ്ട് അവൻ ഈ പറയുന്നത് പോലെ പോയി, അല്ല തരാതെ ഒന്നും പോയല്ല.
ഓക്കെ ഓക്കെ.
അപ്പം നിന്റെ മാസ്ട്രോ എഡ്ജ് അല്ലേ? അപ്പോൾ എഡ്ജിൻ്റെ റിവ്യൂ കാണണമെന്ന് ആഗ്രഹമുള്ളവർ വിളിക്കുക.
ഇതിന് ഒരു പ്രത്യേകതയൊക്കെ ഉണ്ട്.
ആ എന്തുവാ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ വണ്ടി ഓടൂല്ലേ?
ഇത് ആക്സിലേറ്റർ അതല്ല, ഇത് എല്ലാ വണ്ടിക്കും ആക്സിലേറ്റർ വലത് സൈഡിലല്ലേ, എന്റെ വണ്ടി ഇടത് സൈഡാണ് ആക്സിലേറ്റർ.
ആ ഇടത് സൈഡില ആക്സിലേറ്റർ.
അപ്പൊ അത് പണിയാൻ വേണ്ടി ഞാൻ കുറെ നാള് അൻഷാദൊക്കെ വിളിച്ചൊന്ന് ബുദ്ധിമുട്ടിച്ചായിരുന്നു.
അല്ല, എനിക്കറിഞ്ഞൂടാ ഇതിന്റെ സംഭവം.
കാരണം ഈ അല്ല, അൻഷാദൊക്കെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അൻഷാദൊക്കെ ഇങ്ങനെ വണ്ടി ഫീൽഡുമായിട്ട് നടക്കുന്നതായോണ്ട് ഈ
പക്ഷെ ഞാൻ നിനക്കില്ല മാടനട ഒരു കട പറഞ്ഞു തന്നില്ലായിരുന്നോ?
മെക്കാനിക്കലിനെ അറിയാമെന്നും ചോദിച്ചു ഞാൻ വിളിച്ചാൽ
അല്ല, മാടനട ഒരാളുടെ പേര് പറഞ്ഞു തന്നില്ലായിരുന്നോ?
ഒരിടത്ത് ഒത്തിരി അടുത്ത് ഞാൻ ചോദിച്ചിക്കാ. അപ്പൊ എല്ലാരെ കൊണ്ടും പറ്റത്തില്ലെന്നല്ല, ഷോറൂമിൽ വരെ ചെന്ന് ചോദിച്ചു.
ആ, ഇതെല്ലാരെ കൊണ്ടും പറ്റത്തില്ലടാ. ഉം.
അപ്പൊ ഷോറൂമിൽ ചോദിച്ചപ്പോ ഷോറൂമുകാരെ പറഞ്ഞു ഞങ്ങളെ വണ്ടി അങ്ങനെ പണിഞ്ഞു കൊടുക്കത്തില്ല, ഞങ്ങൾ ഗ്യാരണ്ടി കൊടുക്കത്തില്ലെന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പൊ ഞാൻ എൻ്റെ ഒരു അയൽക്കാരനും ഒരു പോളിടെക്നിക്കിൽ ഇച്ചിരി പുലി, അവൻ സ്വന്തമായിട്ട് ബൈക്കൊക്കെ അങ്ങ് ഉണ്ടാക്കും.
ഉം. ഉം.
അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എടാ മോനെ എനിക്ക് ആക്സിലേറ്റർ ഇടത്താക്കി തരണം.
ഉം. ഉം.
അപ്പൊ അവൻ പറഞ്ഞ് രാവിലെ ഒരു 7 മണിക്ക് അണ്ണ വണ്ടി ഇതാ, ഞാൻ വൈകുന്നേരം അണ്ണ തിരിച്ചുതരാം, അണ്ണ ഉദ്ദേശിക്കുന്ന രീതിയാണെന്ന് നോക്കാൻ പറഞ്ഞു.
ഉം. ഉം.
ഇപ്പൊ 2 വർഷമായി അവന് ഒരു ഉറപ്പില്ലായിരുന്നു.
പക്കയാക്കി തന്നു.
അവൻ പറഞ്ഞ് വേണ ആക്സിലേറ്ററും
അല്ല, ഇത് കൈ നിനക്ക് കുഴപ്പമില്ലല്ലേ?
ഇല്ല, ഈ കൈ എനിക്ക് ഇങ്ങനെ റിട്ടേൺ ആക്കിയാലും റിട്ടേൺ വരത്തില്ല, ഇങ്ങനെ ആക്കിയാ പക്ഷെ ഇങ്ങനെ റിട്ടേൺ തിരിച്ചടിക്കാൻ ഒക്കത്തില്ല.
ആ ആ ആ
പിന്നെ അവൻ പോലും ഈ പണി തന്നവൻ പോലും പറഞ്ഞ് ഈ ബ്രേക്കും ആക്സിലേറ്ററും ഇടത് കയ്യിലതാ.
ഉം.
അപ്പൊ അവൻ പറഞ്ഞു അണ്ണാ ബ്രേക്കും ആക്സിലേറ്ററും രണ്ടും കൂടെ ഒരുമിച്ച് കണ്ടിന്യൂ എന്ത് ചെയ്യാൻ കൺട്രോൾ കിട്ടത്തില്ല, ആ ബ്രേക്കിന്റെ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി പറയത്തില്ല.
ഉം. ഉം. അപ്പൊ ഈ കൈ കൊണ്ടാണോ നീ ആക്സിലേറ്റർ കൊടുക്കുന്നത്?
ഇല്ലിക്കാ, ഈ കൈയിലെ പാടുണ്ടോ?
എല്ലാ ഇടത്തെ കയ്യിൽ.
ഈ കയ്യിലെ തഴമ്പുണ്ട്.
അല്ല, അപ്പൊ ആക്സിലേറ്റർ ഏത് കൈ കൊണ്ട് കൊടുക്കും?
ഇടത് കൈ.
ബ്രേക്ക് ഇതുകൊണ്ട്.
ബ്രേക്ക് ഇത് തന്നെ.
ആഹാ, പിന്നെ നീ എക്സ്പീരിയൻസ് ആയി
എക്സ്പീരിയൻസ് ഇപ്പൊ 2 വർഷമായി എനിക്ക് കിട്ടിയിട്ട് വണ്ടി.
കിട്ടിയിട്ടല്ലേ? കാര്യം എന്ന് പറഞ്ഞാൽ അവൻ ഇത്രയും ബുദ്ധിമുട്ടിയാണ് അവൻ ഇവിടെ ഡീസൻറ്റ് ജംഗ്ഷനിൽ താമസിക്കുക. എന്നിട്ട് നമ്മളെ കാണാൻ വന്ന നമ്മളെ പല സുഹൃത്തുക്കളും വന്നിട്ടുണ്ട്. സബ്സ്ക്രൈബറിൻ്റെ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ സമസ്യ വന്നത്. നീ ഡിഗ്രി ഏതാ പഠിച്ചത്?
ഡിഗ്രി സംസ്കൃതം.
അവൻ ഡിഗ്രി സംസ്കൃതമാണ് പഠിച്ചത്. അവനെ ഇവന്നൊക്കെ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും വർഷത്തെ അവനെ പരിചയമുണ്ട്. ഞാൻ യൂട്യൂബ് തുടങ്ങിയ കാലം മുതൽ പരിചയമുണ്ട്.
തീർച്ചയായും.
അതല്ല നമ്മുടെ പയ്യനല്ലേ. നിനക്ക് എത്ര വയസ്സുണ്ട്?
തീർച്ചയായും. എനിക്ക് 37.
37? എനിക്ക് 37 വയസ്സല്ലേ ഉള്ളു.
ഉള്ള കുഴപ്പമില്ല.
ഞാൻ വിചാരിച്ചു കൊച്ചു പയ്യനാന്ന് വിചാരിച്ച്.
ഇല്ല,
അപ്പൊ കുഴപ്പമില്ല, നിന്നെ ഇനി അളിയാന്ന് വിളിക്ക. അവന്റെ നിന്റെ ചേച്ചിയും പ്രൊഫസറാ.
അരിയ പ്രൊഫസറാണ്.
നമ്മുടെ ശ്രീജിത്തിന്റെ ചേച്ചിയും പ്രൊഫസറാണ്, കാര്യവട്ടം യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാ അല്ലേ?
കാര്യവട്ടം പ്രൊഫസറാണ്.
ഇനി എന്നാ പ്രൊഫസറാവുന്നത്? എന്നാ പ്രൊഫസറാവണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പം പിന്നെ BEd അല്ല PhD ഒക്കെ എടുക്കണം അല്ലേ?
ഇല്ല, ഞാൻ PhD എടുക്കണം. ഞാൻ ആ കടമ്പയിലോട്ട് കടക്കുന്നില്ല.
കടക്കടാ. വേറെ ഒന്നല്ല, പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. പറയുന്ന ഇപ്പം പറയണോ?
ഇല്ല, അത് അപ്പുറം സസ്പെൻസ്.
സസ്പെൻസ് അല്ലേ? വേറെ ഒന്നുമല്ല, അവൻ്റെ ഒരു അച്ചീവ്മെന്റിന്റെ കാര്യമുണ്ട്. അത് നമ്മൾ ഓക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
പറയാം പറയാം പറയാം, തീർച്ചയായും.
എന്തെങ്കിലും ആവും, കുഴപ്പമൊന്നുമില്ല. അതിന് നമ്മുടെ ഫുൾ സപ്പോർട്ട് നിനക്ക് കാണും.
പിന്നെ അതിന്റെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, അൻഷാദ് ഇനിയൊരു യൂട്യൂബ് ചാനൽ.
അല്ല, അത് സസ്പെൻസാ. എന്താ വെള്ളം വേണോ? ഉമ്മ ഒരു ഇച്ചിരി വെള്ളം അങ്ങോട്ടുമ്മ. അപ്പൊ നീ സംസാരിക്കണ്ട. അപ്പൊ എന്തൊക്കെയായാലും അവൻ വന്നപ്പോഴത്തേക്ക് അവൻ പലവട്ടം ഞങ്ങൾ വീഡിയോ ഒരുമിച്ച് ചെയ്യാനായിട്ടിരുന്ന ഇവിടെ സൗണ്ട് കേൾക്കുന്ന സൗണ്ട് കട്ടാവുന്നുണ്ട്. ഇവിടെ പണി കിടക്കുന്നു. അങ്ങനെ ഓക്കെ, വെള്ളം കുടിച്ചപ്പോ ഇത്ര സംസാരിക്കാറില്ലേ?
വെള്ളം കുടിച്ചു. ഓക്കെ, എല്ലാ പൊടി വന്ന് കയറിയപ്പം ബ്രീത്ത് ഔട്ടായി.
ആ, അങ്ങനെ ഉണ്ട്. എന്നാ നമുക്ക് കഥ വേണമെങ്കിൽ അടയ്ക്കാം.
ആ, കുഴപ്പമില്ലക്കാ. ഛേ, വീണ്ടും ഇക്ക.
അതാരല്ലോ നീക്കാന്ന് വിളിച്ചാൽ മതി, വേറൊന്നുമല്ല. അവിടെ ഈ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പിന്നെ മറ്റേ രംഗണ്ണൻ്റെ ഇതിൽ പറഞ്ഞ അച്ഛനെ വരെ മോനെന്നാ വിളിക്കുന്നതെന്ന് പറഞ്ഞ പോലെ നീക്കാന്ന് വിളിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൂപ്പന്മാർ വരെയും വയസ്സായ ആൾക്കാർ
അല്ല, പണ്ടത്തെ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നില്ലേ,
അത് എനിക്കിക്കാന്ന് വിളിക്കുന്നത്, എന്നെ എല്ലാവരും ഇക്കാന്ന് തന്നെ പൊതുവെ എന്നെ വിളിക്കുന്ന.
അതാണ്.
അപ്പം ശ്രീജിത്ത് കുറച്ച് മിമിക്രിയൊക്കെ ചെയ്യും അല്ലേ? ആരൊക്കെ അനുകരിക്കുന്നേ?
ഇപ്പൊ തന്നെ വേണം.
പിന്നെ വേണം, നീ വന്നിട്ട് നിന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കാതെ വിടുന്ന മോശമല്ലേ? അപ്പൊ ശ്രീജിത്തിന്റെ കുറച്ച് മിമിക്രി കാണാം.
ഞാൻ
ശ്രീജിത്ത പറഞ്ഞോ.
ഓക്കെ, അപ്പൊ ഞാൻ താടിക്കാരൻ താടിക്കാരൻ എന്ന് പറയുന്നൊരു യൂട്യൂബറുണ്ട്.
തമസസ്യ. ആ, അറിയാം അറിയാം. പിന്നെ താടിക്കാരൻ.
പുള്ളിക്കാരൻ്റെ സൗണ്ട് ഒന്ന്.
ആ
താടിക്കാരനും പൊള്ളാട്ടിയും കൂടെ എവിടാണ്ട് പോയിട്ട് എങ്ങാട്ടല്ലോ പോയിട്ട് ഇങ്ങോട്ട് വരുവാണ്, എന്താണെന്നറിയത്തില്ല. താടിക്കാരൻ ഇന്നും ഭയങ്കര വിഷമമാണ് കേട്ടോ.
കൊള്ളാം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇനി അടുത്താരാ?
അത് അടുത്തായിട്ട് കൊച്ചു പ്രേമൻ എന്ന് പറയുന്ന മൺമറഞ്ഞു പോയ ഒരു സിനിമ ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ ഓക്കെ.
പട്ടി പട്ടി പട്ടിയുണ്ട് പട്ടിയുണ്ട് എന്ന് പറഞ്ഞ് ഈ ബോർഡ് വെക്കുന്ന കണക്ക് നാട്ടിൽ മുണ്ട് പറിക്കുന്ന കുട്ടിയുണ്ട് എന്ന് പറഞ്ഞൊരു ബോർഡ് വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അയ്യോ, ആരാ സിമ്പിളടിച്ച്? എന്നെ മനസ്സിലായില്ലയോ? ഞാനാ പി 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 മേനോൻ.
അടിപൊളി അടിപൊളി. ഇനിയുണ്ടാ?
ഇനി ആ ടച്ച് വിട്ടുക്കാം. കാരണം വെച്ചാൽ ഞാൻ തുടക്കം മിമിക്രി ആയിരുന്നു, ഇപ്പൊ ഞാൻ പാട്ടിലേക്കായിരുന്നു കടന്നത്. ഇപ്പൊ ഞാൻ പാട്ട് ഫീൽഡൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം ഒന്ന് ഒതുക്കി വെച്ചേക്കുവാണ്. എന്നാലും അത്യാവശ്യം രണ്ടുമൂന്ന് നടന്മാരെ.
പിന്നെ വേറെ ഈ ഇതല്ല, നമ്മുടെ ആളുണ്ടല്ലേ, ആളെല്ലാവർക്കും ഒരു പ്രചോദനമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കില്ലാത്തതിനേക്കാളും നമുക്ക് ഇല്ലാത്തതിനേക്കാളും ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഡിഗ്രി ഗ്രാജുവേറ്റ് ആണ്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയും, അതായത് പിന്നെ ഇത്രയും ബുദ്ധിമുട്ടിലും കാര്യത്തിലും തന്നെ അവൻ പഠിച്ച്, അതും സംസ്കൃതം ഒരിക്കലും പഠിക്കാൻ എളുപ്പമുള്ളതല്ല. നമുക്കൊരു ബികോം അല്ല BA ഇംഗ്ലീഷോ അല്ലാന്നുണ്ടെങ്കിൽ ലിറ്ററേച്ചറോ അല്ലാന്നുണ്ടെങ്കിൽ മലയാളമോ ബാക്കിയുള്ളതെല്ലാം നമുക്ക് എങ്ങനെയെങ്കിലും പഠിക്കാം.
തീർച്ചയായും പാടാണ്.
സംസ്കൃതം നല്ല പാടല്ലേ? സംസ്കൃതം ഈ പറയുന്ന
കാണാൻ ഹിന്ദി കണക്കാണ്, നമ്മൾ എഴുതുന്ന മൊത്തം ഹിന്ദി കണക്കാണ്.
ഹിന്ദി കണക്കാ, പക്ഷെ ഭയങ്കര പാടാ അല്ലേ?
ആ, പക്ഷെ ആ വായിക്കുന്ന പ്രൊണൗൺസിയേഷൻ വേറെയാണ്.
വേറെ അല്ലേ? ഓക്കെ, അപ്പോൾ പ്രൊണൗൺസിയേഷനും കാര്യങ്ങളും എല്ലാം വേറെയാ. ഇപ്പൊ അവനെ നിങ്ങൾ സംസ്കൃതം പറഞ്ഞെന്നും പറഞ്ഞ് സംസ്കൃതം അറിഞ്ഞൂടെന്നും പറഞ്ഞ് ഇതാക്കണ്ട. കാര്യം എന്ന് പറഞ്ഞാൽ സംസ്കൃതം ഇപ്പൊ ഇംഗ്ലീഷ് പഠിക്കുന്ന
ഇപ്പൊ പഠിച്ച് ഇറങ്ങിയിട്ട് ഏതാണ്ട് 8-9 വർഷമായി.
ലാംഗ്വേജ് സംസാരിക്കുന്നതും ലാംഗ്വേജ് പഠിക്കുന്നതും തമ്മിൽ രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
ഇപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളെല്ലാവരും ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്, ഹിന്ദി പഠിച്ചിട്ടുണ്ട്, എത്ര പേർക്ക് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ അറിയാം, അതേപോലെ തന്നെ ഉള്ളൂ. എന്തായാലും I appreciate that.
Thank you, thank you.
കാര്യം എന്ന് പറഞ്ഞാൽ അത് അത്രയും നല്ലോണം പഠിച്ചു. പിന്നെ എന്ന് പറഞ്ഞാൽ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ഈ പറയുന്ന പോലെ മല്ലിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
തീർച്ചയായും.
നീ പിന്നെ ഇത് പഠിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് അല്ലേ?
കമ്പ്യൂട്ടർ ഡിപ്ലോമ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ടാലി പഠിപ്പിക്കാൻ നിന്നിട്ടുണ്ട്.
കമ്പ്യൂട്ടർ ഡിപ്ലോമ എടുത്തിട്ടുണ്ട്. ടാലി അറിയാം.
ടാലി പഠിപ്പിക്കാൻ നിന്നിട്ടുണ്ട്.
ആ
കണ്ണനല്ലൂർ ജി ടെക് എന്ന് പറയുന്ന സെന്റർ, അവിടുത്തെ ടാലി അധ്യാപകനായിട്ട് ഒരു 8 വർഷം, 8 മാസം, സോറി, 8 വർഷമല്ല, 8 മാസം ജോലി അനുഷ്ഠിച്ചു.
ഉം, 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 ഉം,
പിന്നെ ചെറിയ സാലറിയുടെ ഒരു വിഷയം കാരണം അവിടുന്ന് ഡിസ്മിസ് ആയി.
ഉം, ഉം,
നമ്മൾ ജോലി ചെയ്യുന്നതിനനുസരിച്ച് ഇപ്പൊ ഏത് ജോലി ചെയ്താലും അതിനകത്ത് കൂലി വേണ്ടേ?
ഉം.
അപ്പൊ ഒരു കൂലി പ്രശ്നത്തിൽ അവിടുന്ന്
അല്ല, നിന്റെ ഈ ഡിസേബിലിറ്റി കാരണമാണ് അവർ ശമ്പളം കുറയ്ക്കുന്നത് എന്നാ?
അല്ല, അവിടെ എന്ന് വെച്ചാ അത് പറയുന്നില്ലക്കാ, വേണ്ട, അത് പേഴ്സണൽ ആയിട്ടൊരു മാറ്റർ.
ആ ഓക്കെ, അപ്പോൾ അതൊന്നും അതിലോട്ടൊന്നും നമുക്ക് പോകണ്ട. അപ്പോൾ ഈ പറയുന്ന പോലെയാണ്.
ഓക്കെ,
അപ്പം നിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് എന്ന് പറഞ്ഞു,
എന്റെ ഇൻസ്റ്റാഗ്രാം പേജ്
ഇവിടെ ഇക്ക ഇക്കാന്ന് വിളിച്ചിറങ്ങുന്നത് എന്നെക്കാളും മൂത്തവനാ എന്നെ ഇക്ക ഇക്കാന്ന് വിളിക്കുന്നത്. ഞാൻ പിന്നെ പറഞ്ഞ എൻ്റെ വാപ്പ എന്നെ ഇപ്പൊ ഇക്കാന്നാ വിളിക്കുന്നതെന്ന് പറഞ്ഞ്.
ഓക്കെ, എന്റെ ഇൻസ്റ്റാഗ്രാം പേജ്,
അപ്പോൾ നമ്മുടെ ശ്രീജിത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വലിയ ഫോളോവേഴ്സ് ഒന്നുമില്ല, 10-13,000 ഉള്ളു. ഒന്ന് പറഞ്ഞോ നിന്റെ.
എന്റെ ഇൻസ്റ്റാഗ്രാം പേജ് കാര്യസ്ഥൻ 2042.
ഓക്കെ, കാര്യസ്ഥൻ 2042. അപ്പം നീ എന്നാ ചാനൽ തുടങ്ങുന്നത്? എന്നാ
ചാനൽ അത് സസ്പെൻസ്.
സ്വന്തമായിട്ട് തുടങ്ങണം, മനസ്സിലായ?
ഓക്കെ, തീർച്ചയായും തീർച്ചയായും.
ഒരു മെയിൽ ഐഡിയുടെ കാര്യമല്ലേ ഉള്ളു, ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നമുക്കൊരു സെൽഫ് മോട്ടിവേഷനാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരുപാട് യുവാക്കൾ ഈ പറയുന്ന പോലെ നമ്മുടെയൊക്കെ ഈ പ്രായത്തിലുള്ളവർ ഒന്നും ചെയ്യാതെ അലഞ്ഞു തിരിഞ്ഞ് തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
സത്യം പറഞ്ഞാൽ ഈ ഡിഗ്രി ഗ്രാജുവേറ്റഡ് ഒക്കെ ആണെങ്കിലും പറഞ്ഞാൽ ഞെട്ടും.
ആ
ഞാൻ ഒരു ജിടെക്കിലെ അധ്യാപകൻ വരെ ആയിരുന്നു.
ആ
പക്ഷെ ഞാൻ ലോട്ടറി കച്ചവടം വരെ ചെയ്തിട്ടുണ്ട്.
അത് കാര്യമൊന്നുമില്ല, ലോട്ടറി കച്ചവടത്തിനൊന്നും ഒരു പ്രശ്നമില്ല. വേറെ ഒന്നുമല്ല, ഞാൻ അതാ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള ഒരുപാട് പേര് വേറെ ഈ പറയുന്നത് പോലെ ഇപ്പം എന്നെക്കാളുമൊക്കെ ഒരുപാട് ഉയർന്ന തലത്തിലാണ് നിൽക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഞാൻ ഒരിക്കലും അതൊരു ഡിസേബിലിറ്റി എന്നോ കാര്യമൊന്നും ഞാൻ പറയത്തില്ല.
തീർച്ചയായും
അത് ഒരു ഡോക്ടറിന് പറ്റിയ ഒരു പിഴവല്ലേ.
വലിയ അബദ്ധമാണ്.
അവന് നീ 4 വയസ്സ് വരെ നല്ലോണം നടക്കുമായിരുന്നല്ലേ?
നല്ലോണം നടന്നായിരുന്നു.
ഞാൻ അവൻ ഇവൻ എന്നൊക്കെ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ എപ്പോഴും ഞങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് എനിക്ക് ആ ഒരു സാധനമുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാളുടെ വൈബ് കിട്ടിക്കഴിഞ്ഞാൽ അയാളെ നമ്മളെ വീട്ടിലുള്ള ഒരു അനിയനെയും അതേപോലെ തന്നെ സഹോദരനെയും വിളിക്കുന്നത് പോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ വിളിക്കും. അപ്പോൾ അതുകൊണ്ട് ആരും വിഷമമൊന്നും വിചാരിക്കരുത്.
തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ അനിയനും അല്ല സഹോദരനും അല്ല, കൂടപ്പിറപ്പ്.
ആ അതെ അതെ അതെ, അത് കുഴപ്പമില്ല, നീ എന്നെ ഇക്കാന്ന് വിളിച്ചാൽ മതി, അതാ എനിക്ക് സന്തോഷം.
അതാ.
അപ്പം ഇതേപോലെ ഇപ്പം ഈ ഒരു ബുദ്ധിമുട്ടിലും നിന്നിട്ടും അവൻ്റെ ആ ഒരു will power. അപ്പം നമ്മുടെ ശ്രീജിത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ പറയുന്നത് പോലെ ഒരു പ്രചോദനമാണ്.
ശരിക്കും
അപ്പം ഈ ഒരു ബുദ്ധിമുട്ടിലും അവസ്ഥയിലും ആണെന്നുണ്ടെങ്കിലും ലോട്ടറി കച്ചവടം വരെ ചെയ്തില്ലേ?
ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലി, അതിപ്പം പറയുന്നില്ല, അത് റെഡി ആയതിനു ശേഷം നമ്മൾ നേരിട്ട് പോയി അവൻ്റെ ജോലി സ്ഥലത്ത് നമ്മൾ പോണേയായിരിക്കും.
ഒരു മാസത്തിനുള്ളിൽ അത് ഓക്കെ ആവും.
ആ ഓക്കെ ആവും, ദൈവം അനുഗ്രഹിച്ചു ഒരു മാസമല്ല, ഏറ്റവും പെട്ടെന്ന് തന്നെ ആവട്ടെ.
പക്ഷേ ഏറ്റവും വലിയ ഒരു ട്വിസ്റ്റ് എന്ന് വെച്ചാ
ലേറ്റ് ഒന്നിടുമ്പോ
അൻഷാദ് ഖാടെ മോൻ പഠിക്കുന്ന സ്കൂളിലാണ്.
ഓക്കെ. അപ്പൊ ഇപ്പൊ ആൾക്കാർക്ക് മനസ്സിലായി കാണുമല്ലോ ഏകദേശം. എൻ്റെ മോൻ പഠിക്കുന്ന സ്കൂളൊന്നും അറിഞ്ഞുകൂടാ. എന്തൊക്കെയല്ല അത് അവന് ഈ പറയുന്നത് പോലെ എത്രയും പെട്ടെന്ന് തന്നെ ദൈവം അനുഗ്രഹിച്ച് ആ ഒരു ജോലി കിട്ടട്ടെ.
തീർച്ചയായും.
അപ്പം വേറൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു വന്ന ഇവിടെ സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടായതുകൊണ്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, ഞാനിനി അടുത്ത് എന്ത് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം എൻ്റെ എന്നതാ ഈ ഒരു കാലിങ്ങനെ ഫ്രാക്ചറായിട്ടൊക്കെ ഇരുന്ന് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട് ഇപ്പോൾ ഒരു 10-40 ദിവസമായി, രണ്ടാഴ്ച കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ എനിക്ക് നടക്കാം കേട്ടോ.
നടക്കാം.
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേക്ക് ആ ഒരു സ്ഥാനത്ത് അവൻ്റെ ഈ ഒരു ഡിസേബിലിറ്റി വെച്ച് അവന് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പല ചെറുപ്പക്കാരും ജോലിക്ക് പോലും പോവാതെ വീട്ടിൽ ഇരിക്കുന്ന ഒരു ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ എന്ത് ജോലിയും നമ്മൾ ചെയ്യുന്ന ജോലി ദൈവമെന്ന് കരുതിയിട്ട് അവൻ ലോട്ടറി കച്ചവടം വരെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇപ്പം സെൻറ്റിമെൻറ്റ്സിൻ്റെ പേരിൽ ഫുൾ ടൈം ലോട്ടറി കച്ചവടം നടത്തി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ജീവിക്കുക, അതൊന്നുമല്ല, സ്വന്തം പഠിത്തത്തിലും അധ്വാനത്തിലും. കാര്യം എന്ന് പറഞ്ഞാൽ പഠിച്ചു കിട്ടിയ ജോലിയല്ലേ ഇത്, അതായത് പഠിച്ച് കിട്ടി ഉള്ള ജോലിയാണ്.
യെസ്, തീർച്ചയായും
അത് ഉടനെ ഇപ്പോൾ പ്രവേശിക്കും. അവൻ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് അതൊക്കെ നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാം.
തീർച്ചയായും.
അപ്പോൾ ഇനി അടുത്ത എൻ്റെ സൗണ്ടും എല്ലാം എടുക്കാൻ അറിയാമോ നിനക്ക്?
സൗണ്ട് എടുത്തിട്ടില്ല, ട്രൈ ചെയ്ത് നോക്കാം.
ആ
അപ്പൊ ഇക്ക പ്രൊമോട്ട് ഫസ്റ്റ് ഒരു ഇന്ദിര പറയൂലേ, ഇൻട്രൊഡക്ഷൻ.
ആ ആ
നമസ്കാരം, ഞാനും എൻ്റെ ആമ്പിയുമായിട്ട് ഇവിടെ കടപ്പുറത്ത് വന്നിരിക്കുകയാണ്. ഒരിക്കലും മാച്ച് ആവത്തില്ല.
അത് സാരമില്ല, അതല്ല ട്രൈ ചെയ്യാനാ. ഇതാണ് നമുക്ക് വേണ്ടുള്ള ആ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഇതാ. കാര്യം ഈ ഒരു കോൺഫിഡൻസ് ആണ് എല്ലാ.
പിന്നെ പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് വെച്ചാ കായം ഇക്കാടെ ചങ്ക് പോലെ ഇക്ക കൊണ്ട് നടക്കുന്ന ഈ ഫ്രണ്ടിൽ കിടപ്പുണ്ട്.
അതാണ് നമ്മളെ അമ്പിയിൽ ഒന്ന് അവന് കറങ്ങണമെന്നാ പറയുന്നത്. ഉറപ്പായിട്ട് ഇതിന് ലൈസൻസ് ഉണ്ടോ?
ലൈസൻസ് ഇല്ല, ഞാൻ 4 വീലർ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. ലൈസൻസ് ഇല്ല. അതെന്ത് ലൈസൻസ് എടുക്കാതെ എന്ത് കിട്ടത്തില്ല?
ലൈസൻസ് ഇല്ല, എനിക്ക് കിട്ടത്തില്ല,
അതെന്ത് കിട്ടത്തില്ല?
കിട്ടത്തില്ല.
കിട്ടത്തില്ലേ?
മെഡിക്കൽ
ഞാൻ കാല് വെച്ച് വണ്ടി ഓടിക്കുന്നവർക്ക് വണ്ടി ഓടിക്കാന്നുണ്ടെങ്കിൽ നിനക്ക് കിട്ടും ലൈസൻസ്, കിട്ടും.
ഇല്ലിക്കാ,
വേറൊന്നുമല്ല, ഇത് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് സാറിന്റെ മുന്നിലോട്ട് വെക്കുന്ന ഒരു നിവേദനമാണ്. ഒരുപാട് പേര് കാർ വെച്ച് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അപ്പം രണ്ട് കാലും
രണ്ട് കയ്യും ഉണ്ട്.
അതല്ല, ഈ പറയുന്നത് പോലെ ഉണ്ടല്ലോ, ഡിസേബിലിറ്റി ഉണ്ടല്ലോ 87%.
ആ
പക്ഷെ രണ്ട് ഒരു കാല് വെച്ച് ഓടിക്കുന്ന ആൾക്ക് രണ്ട് കൈയില്ലാത്ത ആളാ
തീർച്ചയായും കാല് മാത്രം ഇങ്ങനെ.
ഇതുള്ളു.
ആ
അത് നമുക്ക് റെഡിയാക്കാം. പറ്റുമെന്നുണ്ടെങ്കിൽ ഇതിന്റെ നിയമസഹായം ഈ പറയുന്നത് പോലെ നമുക്ക് ലൈസൻസ് എടുക്കാം.
ഓക്കെ,
എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഏതെങ്കിലും ഗ്രൗണ്ടിൽ വെച്ച് ഞാൻ എൻ്റെ വണ്ടി നിനക്ക് ഓടിക്കാൻ തരുന്നതായിരിക്കും.
തീർച്ചയായും തീർച്ചയായും
റോട്ടിലല്ല, ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് നിയമപരമായിട്ട് നമുക്ക് ഓടിക്കാൻ തരാൻ പറ്റത്തില്ല.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നമുക്ക് ഉടനെ ട്രിപ്പ് പോവാം.
Okay okay.
okay, അപ്പോൾ ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോ എങ്ങനെയാണെന്ന് പറയണ്ട.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, Ganesh kumar sir ഈ വീഡിയോ കാണുവാണെങ്കിൽ എനിക്കൊരു അപേക്ഷയുണ്ട്.
എന്നാ പറഞ്ഞോ.
എൻ്റെ വണ്ടി മാസ്റ്റർ ആയിരിക്കുന്നു,
ആ ഓക്കെ, അതാണ്ട് ഇവിടെ ഇരിപ്പുണ്ട് മാസ്ട്രോ.
അത് ഇടത് സൈഡാണ് ആക്സിലേറ്റർ.
ആ
അപ്പം ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഞാനത് ബുക്കിൽ കൊള്ളിച്ചിട്ടില്ല.
ആ
അപ്പം അത് ഒരു ക്ലിപ്പ് വീഴ്ത്താതെ നോക്കണം.
അതിലൊന്നും പ്രശ്നമൊന്നുമില്ല.
ഓക്കെ
കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും ഇതുള്ള നമുക്ക് അതൊക്കെ ഇതിനെക്കാളും വലിയ അങ്ക ഇത് കാണിച്ചിട്ട് അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. അതിപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ നിയമപരമായിട്ടുള്ള വണ്ടി തന്നെയാണ്.
ഓക്കെ.
മുച്ചക്രം എന്ന് പറഞ്ഞ്
ഇതുവരെ എനിക്ക് ക്യാമറയുടെ ഫ്രണ്ടിൽ കൂടെ ഒക്കെ പോയിട്ട് പറ്റിയൊന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും പ്രശ്നമില്ല. എന്നാലും ഹെൽമെറ്റ് നീ ഉപയോഗിക്കണം കേട്ടോ.
ഹെൽമെറ്റ് ഉപയോഗിക്കണം തീർച്ചയായും തീർച്ചയായും.
വേറെ ഒന്നുമല്ല, ഹെൽമെറ്റ് 3 വീലറാണ് എങ്കിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ
4 വീലർ, 3 വീലർ,
ഇത് 3 വീലർ അല്ലേ?
4 വീലർ, 4 വീലുണ്ട്.
ആ ശരിയോ, സോറി സോറി സോറി. ഞാൻ ഇല്ല, ഈ 3 ചക്രം ഇരിക്കുന്ന മാത്രമല്ലേ നമുക്ക് കാണാൻ പറ്റൂ. ഇതിൻ്റെ ഇടയിലുള്ളൊരു ചക്രം മറന്നുപോയി, എൻ്റെ മിസ്റ്റേക്കാണ്.
അതാ
4 വീലറാണ്. അപ്പോൾ 4 വീലർ വണ്ടിക്ക് ഹെൽമെറ്റ് വേണ്ട, സീറ്റ് ബെൽറ്റ് മതിയടാ.
വേണ്ട, സീറ്റ് ബെൽറ്റ് മതി.
ഹെൽമെറ്റ് വേണ്ട, സീറ്റ് ബെൽറ്റ് മതി.
അതാണ്
എന്തായാലും ഹെൽമെറ്റ് ഒന്ന് വെച്ചോ, 2 വീലർ ആയതുകൊണ്ട്.
തീർച്ചയായും. മറ്റു സീറ്റിൻ്റെ അകത്തുണ്ട്, അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ എടുക്കുന്നുണ്ട്.
ആ അല്ലെങ്കിൽ നിനക്ക് ഹെൽമെറ്റ് വെക്കേണ്ട കാര്യമില്ല. ഇപ്പൊ 4 വീലുണ്ടായതുകൊണ്ട് ഹെൽമെറ്റിന്റെ ആവശ്യമില്ല.
പിന്നെ ഞാനെന്ന് വെച്ചാ
ഏതാ പറഞ്ഞോ?
ഫ്രീക്കത്തരമൊന്നും കാണിക്കാൻ പോകുന്നില്ല.
ആ അല്ല, നമുക്ക് ഗ്രൗണ്ടിലൊക്കെ കൊണ്ടിട്ട് നമുക്കൊരു 360 ഒക്കെ അടിയാ ഒരു ദിവസം. എന്തായാലും നിന്റെ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കണം. ഉടനെ ഓടിച്ചു നോക്കി നമ്മൾ റിവ്യൂ ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായും
പിന്നെ ഇതേപോലെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വണ്ടി കിട്ടാനുള്ള ഇതും കൂടെ ഇത് ഗവൺമെന്റിൽ നിന്ന് കിട്ടിയല്ലേ?
ഐഡിയ പറഞ്ഞുതരാം. തീർച്ചയായും തീർച്ചയായും. ജില്ലാ പഞ്ചായത്ത്.
ജില്ലാ പഞ്ചായത്ത് നിന്ന് അനുവദിച്ചിട്ടുള്ള വണ്ടിയാണ്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ശ്രീജിത്തിന്റെ നമ്പർ ഞാൻ ചോദിക്കുന്നവർക്ക് ഞാൻ തരാം. പിന്നെ ശ്രീജിത്തിന്റെ പിന്നെ കാര്യസ്ഥൻ അല്ലേ?
കാര്യസ്ഥൻ 2042.
കാര്യസ്ഥൻ 2042 തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലും പിന്നെ ഫേസ്ബുക്കിൽ ശ്രീജിത്ത് എന്ന് തന്നെ.
ശ്രീജിത്ത് ശ്രീദിന ശ്രീയനിഴം.
ശ്രീജിത്ത് ശ്രീദിന, ശ്രീജിത്ത് ശ്രീദിന ശ്രീ അനിഴം.
ശ്രീദിന ശ്രീയനിഴം. ആ, എല്ലാ ശ്രീയുടെ.
എല്ലാ ശ്രീ ശ്രീയുടെ കാര്യമാണ്. നമസ്തസ്യ. അപ്പൊ അത് സംസ്കൃതത്തെ നമ്മൾ കളിയാക്കുന്നതൊന്നുമല്ല. അത് പ്രയോഗം കറക്റ്റ് തന്നെയാണ്. എന്തോ നമസ്തസ്യ, നമസ്കാരം എന്നുള്ള നമസ്തസ്യ എന്നല്ലേ?
നമസ്തസ്യ, നമസ്കാരം, നമസ്തസ്യ.
അപ്പോ അത് ലാംഗ്വേജ് പഠിച്ച്.
പിന്നെ മമ നാമ ശ്രീജിത്തക എന്ന് വെച്ചാ എന്റെ പേര് ശ്രീജിത്ത് എന്നാകുന്നു.
ആ
അപ്പൊ അൻഷാദ് പറയുമ്പോ മമ നാമ അൻഷാദസ്യ.
ആ ആ മമ നാമ അൻഷാദസ്യ നുമ നാമ
നുമനാമയല്ല, തവ നാമ.
തവ നാമ.
ഇപ്പൊ ഇക്ക എന്റെ അടുത്ത് പറയുമ്പോ തവ നാമ, തവ തന്റെ, മമ എന്റെ, അതാണ് ഒരു വ്യത്യാസം.
ആ ആ ആ ഓക്കെ. അപ്പൊ അതാണ് നമുക്ക് ഇനി പയ്യെ കൊണ്ട് ശ്രീജിത്തിനെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പൊക്കെ പോകുമ്പോൾ ശ്രീജിത്തിനെ ഉൾപ്പെടുത്താം.
തീർച്ചയായും.
അപ്പം നീ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വേറെ വല്ലതും പറയണ്ട?
ഓക്കെ, വേറെ എന്തുവാ, ഞാൻ സന്തോഷം.
വേറെ ഒന്നുമല്ല, എനിക്ക് വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് തോന്നി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മളെത്രയും ഇതിൽ അവൻ ബുദ്ധിമുട്ടി നമ്മളെ ഇവിടം വരെ കാണാൻ വന്നേ.
പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയട്ടെ.
ആ പറഞ്ഞോ.
1987 മാർച്ച് 3, 1987 നവംബർ 26, ആ ഒരു വ്യത്യാസമുണ്ട്.
നവംബർ 26 വ്യത്യാസമുണ്ട്. അവനെ ഞാൻ അണ്ണാന്ന് ഞാൻ വിളിക്കണം. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് പലർക്കും സംശയം കാണും, പിന്നെ 19 വയസ്സുള്ള ആളല്ലേ എന്ന് കിളവൻ്റെ കൂടെ ഇരിക്കുന്ന എന്നിട്ട് 87 എന്നൊക്കെ പറയുന്നത്.
കിളവന്റെ കൂടെ ഇരിക്കുന്ന ചെറുപ്പക്കാരനാണോ?
വേറൊന്നുമല്ല, ഇവനെ ഞാൻ ഇന്ന് എൻ്റെ SSLC certificate കാണിച്ചു കൊടുത്തിട്ടേ ഞാൻ വിടുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മിനിമം ആധാർ കാർഡെങ്കിലും കാണിച്ചു കൊടുത്തിട്ടേ വിടൂ.
കാണിച്ചു തീർച്ചയായും തീർച്ചയായും
അപ്പോഴത്തേക്ക് ഞാൻ വയസ്സായിട്ടുള്ള എൻ്റെ മുടിയൊക്കെ നരച്ച് നമ്മളെ ലുക്കൊക്കെ ഇച്ചിരി ഒന്ന് മാറിയപ്പോഴത്തേക്ക് നമ്മൾ ഈ പറയുന്നത് പോലെ കിളവൻ എന്ന് പറഞ്ഞുള്ളവർക്കുള്ള ഒരു മറുപടി ആയിരിക്കും അത്.
തീർച്ചയായും തീർച്ചയായും. അപ്പൊ ഞങ്ങൾ തമ്മിൽ സെയിം ഏജ് ആണ്.
അപ്പം ഓക്കെ, സെയിം ഏജ് അല്ല, ഞാൻ നീ അണ്ണൻ, ഞാൻ തമ്പി.
മൂത്ത. Okay okay
okay, അപ്പൊ അവന്റെ വണ്ടിയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉടനെ വരും. അപ്പൊ നീ ഇവിടം വരെ വന്നതിലും എന്നെ കണ്ടതിലും ഒരുപാട് നന്ദിയുണ്ട്.
okay,
അപ്പൊ ശരിക്കും നമ്മളെ പോലുള്ളവർക്ക് ഒരു പ്രചോദനം തന്നെയാണ് ശ്രീജിത്ത് എന്നുള്ളതിൽ ഒരു ഡൗട്ടും ഇല്ല. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അവൻ്റെ ചാനലുണ്ടാവും തുടങ്ങുമ്പോഴത്തേക്കും ഉണ്ടാവണം. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം പോയി അവനെ ഇത് ചെയ്യണം. ഏറ്റവും കൂടുതൽ ഒരു ദിവസം കൊണ്ട് സബ്സ്ക്രൈബർ വാങ്ങുന്ന ഒരു അച്ചീവ്മെന്റും കൂടെ നിങ്ങൾ അവനുണ്ടാക്കി കൊടുക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രത്തോളം അവൻ്റെ ആ ഒരു ഇതിൽ കോൺഫിഡൻ്റ് ഉണ്ട്. അപ്പൊ ഇവിടെ സൗണ്ട് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബൈ പറയാം.
bye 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 bye.
bye. അപ്പൊ ശ്രീജിത്തിന്റെ വണ്ടി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ശ്രീജിത്തെ, നമുക്ക് ഇത് തരുമല്ലേ?
ആ
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ലേ ചെരുപ്പ് ഊരണ്ടാന്ന്.
അത് കുഴപ്പമില്ല. നമ്മള്
അപ്പൊ ഇനി നമുക്ക് അംബാസിഡറിൽ കറങ്ങുന്ന ദിവസം നമുക്ക് കാണാം.
ഓക്കെ.
ഇടയ്ക്ക് എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് കയറി.
ഇത് നമ്മളെ ഒരു അഞ്ചു എന്നും ഒരു അഞ്ചു അല്ല, ബസ്സിനകത്തൊക്കെ ഓടിയ ഒരു കൊച്ചുണ്ടല്ലോ, രൂപ രൂപ.
ആ, രൂപ.
രൂപ ഓരോ ദിവസം ഓടിച്ചില്ലായിരുന്നു.
ആ ആ ആ പിന്നെ കൊച്ചൊരു വട്ടം ഓടിച്ചിട്ടുണ്ടായിരുന്നു വണ്ടി.
നമ്മളെ ഏറ്റവും അടുത്ത ചങ്കാണത്.
ആ, നിനക്കറിയാവോ? നിങ്ങൾ ഒരുമിച്ച് ഓടിച്ചതാണോ?
ഒരുമിച്ച് പഠിച്ചു.
പഠിച്ചല്ല, നിന്നെക്കാളും ഇളയതാണല്ലോ ഭയങ്കരമായിട്ട്. നോക്കി ഇറങ്ങേ. അപ്പോൾ നമുക്ക് ശ്രീജിത്തിൻ്റെ വണ്ടിയുടെ അപ്പം ഓക്കേടാ മോനെ.
ഓക്കെ.
അപ്പോൾ വന്നതിലും കണ്ടതിലും പിന്നെ തീർച്ചയായിട്ടും നിന്നെ കൊണ്ട് ഓടിപ്പിച്ചിരിക്കും വണ്ടി.
ഒരു ദിവസം നമ്മൾ ഇതിനകത്ത് ഒരു ദിവസം അതല്ല,
വണ്ടി നിന്നെ കൊണ്ട് ഓടിപ്പിച്ചിരിക്കും. ഇപ്പോൾ ചാർജ് തീരും, അതുകൊണ്ട് ബൈ. ഇനി എന്നിട്ട്
ഒരു ദിവസം നമ്മൾ ഇതും ഓടിക്കും.
ഓക്കെ, അതൊക്കെ ഓടിക്കും തീർച്ചയായിട്ടും. നിന്നെ കൊണ്ട് നമ്മളെ വണ്ടി ഓടിപ്പിച്ചിരിക്കും.
തീർച്ചയായും.
അപ്പോൾ ഓക്കേടാ മോനെ, ടാറ്റ, ബൈ ബൈ.
വീണ്ടും കാണാം.
അപ്പം
ചൽസിയ.
മേ ചൽസി. അപ്പോൾ പോയിട്ട് വാ, സൂക്ഷിച്ചു കേട്ടോ.
Okay okay.
Okay. ഓ പാടാ, ഇങ്ങ് കേറ്റണ്ടായിരുന്നു. എൻ്റെ കാല് വയ്യാത്തതുകൊണ്ടാ, അല്ലെന്നുണ്ടെങ്കിൽ നിനക്ക് ഞാൻ വന്ന് തള്ളി തന്നേനെ.
അത് കുഴപ്പമില്ല.
അവിടെ ഇട്ട് വളയ്ക്കാമല്ലേ?
ആ, വിട്ടു മതി.
ആ ഓക്കെ. അപ്പം നിൻ്റെ ആ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി വലത്തോട്ടം കയറിയാൽ മതിയടാ.
പള്ളി. ഓക്കെ ഓക്കെ, ഇതാ അങ്ങോട്ട് പോകുന്നത്.
അത് വേറെ റോഡ്, അത് ഡെഡ് എൻഡാ.
Okay, tata, bye bye.
Okay, tata, bye bye ഹസ്യ.
Okay.
ഓക്കേടാ മോനെ, ഓക്കെ ഓക്കെ.